നമസ്തേ. അപ്പാച്ചെ AH-64E എന്താണെന്ന് അറിയാമോ? പാകിസ്ഥാന്റെ കരയിലൂടെയുള്ള ആക്രമണത്തിൽ മുൻനിരയിലുണ്ടാകുന്ന ടാങ്കുകളെ തകർക്കുന്ന മിസൈലുകൾ പായിക്കാൻ കഴിവുള്ള യുദ്ധ ഹെലികോപ്റ്ററാണ് ഇത്. ഈ അപ്പാച്ചെ AH-64E ഇനി ഭാരതത്തിന്റെ യുദ്ധമൂർച്ച കൂട്ടും. 2020-ൽ US-ന് നൽകിയ 6 അപ്പാച്ചെ യുദ്ധ ഹെലികോപ്റ്ററുകളുടെ ഓർഡറിൽ 3 എണ്ണമേ ഇന്ത്യയിൽ എത്തിയിട്ടുള്ളൂ. അവശേഷിക്കുന്ന 3 അപ്പാച്ചെകൾ ഡിസംബർ അവസാനിക്കുന്നതിന് മുൻപ് എത്തിച്ചേരുമെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. പറക്കും ടാങ്ക് എന്നറിയപ്പെടുന്ന യുദ്ധ ഹെലികോപ്റ്ററാണ് അമേരിക്കയുടെ AH-64E. ഇതിൽ ഘടിപ്പിച്ചിട്ടുള്ള ഹെൽഫയർ, AGM-114 Romeo എന്നീ മിസൈലുകൾക്ക് പാഞ്ഞു ചെന്ന് പാകിസ്ഥാന്റെ ടാങ്കുകളെ തകർക്കാൻ സാധിക്കും. അതായത് പാക് കരയുദ്ധത്തിന്റെ മുൻനിരയെ ഞൊടിയിടയിൽ ഇല്ലാതാക്കാൻ കഴിയുമെന്ന് അർത്ഥം. അപ്പാച്ചെയുടെ പവർ തുർക്കിക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ടാണ് ഈ അപ്പാച്ചെ കൊണ്ടുവരാൻ അമേരിക്കയ്ക്ക് തുർക്കി വ്യോമപാത നിഷേധിച്ചത്. ഇന്ത്യക്ക് നൽകാനുള്ള ബാക്കി 3 അപ്പാച്ചെകളും കൊണ്ട് അമേരിക്കയുടെ കാർഗോ വിമാനം യാത്ര പുറപ്പെട്ടെങ്കിലും പെട്ടെന്ന് തുർക്കി അവരുടെ വ്യോമപാത നിഷേധിക്കുകയായിരുന്നു. ഇന്ത്യയുമായി മുഷിച്ചിലുള്ളതിനാൽ ഇന്ത്യക്കുള്ള യുദ്ധ ഹെലികോപ്റ്റർ തുർക്കിയിലൂടെ കൊണ്ടുപോകേണ്ട എന്ന് വിധിക്കുകയായിരുന്നു തുർക്കി പ്രസിഡന്റ് എർദോഗാൻ. ഇതോടെ ഈ 3 അപ്പാച്ചെയുമായി കാർഗോ വിമാനം US-ലേക്ക് മടങ്ങിപ്പോയി. ഇനി മറ്റൊരു റൂട്ട് തീരുമാനിച്ച് ഈ ഡിസംബർ അവസാനിക്കുന്നതിന് മുൻപേ ഇന്ത്യയിൽ ഇത് എത്തിക്കാനാണ് അമേരിക്കയുടെ പദ്ധതി. ഇവ 6ഉം കിട്ടിക്കഴിഞ്ഞാൽ ഈ യുദ്ധ ഹെലികോപ്റ്ററുകളെല്ലാം ജോധ്പൂരിൽ വിന്യസിക്കാനാണ് പ്രതിരോധ മന്ത്രാലയം പദ്ധതിയിടുന്നത്. യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ ഈ അപ്പാച്ചെകൾ ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തിയിലേക്ക് വിന്യസിക്കും. അപ്പാച്ചെ ഗാർഡിയൻ അല്ലെങ്കിൽ അപ്പാച്ചെ രക്ഷകൻ എന്നുകൂടി വിളിക്കപ്പെടുന്ന AH-64E ആകാശയുദ്ധത്തിൽ ആധുനികമായ ഒരു യുദ്ധ ഹെലികോപ്റ്ററാണ്. യുദ്ധക്കരുത്തിനെ ആധുനികമാക്കാനുള്ള ഇന്ത്യൻ സേനയുടെ ശ്രമത്തിൽ അപ്പാച്ചെ യുദ്ധ ഹെലികോപ്റ്ററുകളുടെ ഈ വരവ് വലിയൊരു നാഴികക്കല്ലായി മാറും. ചെറിയ വെടിയുണ്ടകൾക്കും ഷെല്ലാക്രമണങ്ങൾക്കും അപ്പാച്ചെയെ വീഴ്ത്താൻ ഒരിക്കലും കഴിയില്ല. എത്ര വെടികൊണ്ടാലും പ്രശ്നമില്ലാതെ പറക്കാൻ അപ്പാച്ചയ്ക്ക് സാധിക്കും. ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് ഉണ്ടാക്കുന്ന ബോറോൺ കാർബൈഡ് വസ്തുകൊണ്ടാണ് അപ്പാച്ചെയുടെ ബോഡി എന്നതിനാൽ ബുള്ളറ്റുകൾക്ക് തുളയ്ക്കാൻ പാടാണ്. കൃത്യതയോടെ ശത്രുപാളയത്തിൽ പതിക്കുന്നതിന് വഴികാട്ടുന്ന സംവിധാനങ്ങളോട് കൂടിയ ആകാശത്തു നിന്നും ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് അയക്കാവുന്ന മിസൈലുകൾ വഹിക്കാനും അപ്പാച്ചയ്ക്ക് സാധിക്കും. മാത്രമല്ല, സാഹചര്യം മനസ്സിലാക്കി കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഉള്ളതിനാൽ പൈലറ്റിന് അതിവേഗം പ്രവർത്തിക്കാൻ സാധിക്കും. ലോങ് ബോ റഡാർ സംവിധാനങ്ങളും ശത്രുപക്ഷത്തെ നീക്കങ്ങൾ പൈലറ്റിനെ അപ്പപ്പോൾ അറിയിക്കും. ഡ്രോണുകളുമായി ഒത്തുചേർന്ന് പ്രവർത്തിക്കുന്ന അപ്പാച്ചെ ആളില്ലാതെ പറക്കുന്ന ആകാശ വാഹനങ്ങളായ ഡ്രോണുകൾ, ലോയിറ്ററിംഗ് മ്യൂണിഷൻ എന്നിവയുമായി ചേർന്ന് പ്രവർത്തിക്കുവാനുള്ള കഴിവും ആധുനിക യുദ്ധതന്ത്രം മെനയുന്നതിൽ അപ്പാച്ചെ വിലമതിക്കാനാകാത്ത ആയുധമാക്കി മാറ്റുന്നു.
അതിനാൽ ഇന്ത്യയുടെ ഡ്രോൺ ആക്രമണങ്ങൾക്ക് കരുത്തേകാൻ അപ്പാച്ചയ്ക്ക് സാധിക്കും. വാർത്താവിനിമയത്തിനുള്ള അപ്പാച്ചയുടെ കഴിവ് ആരെയും അതിശയിപ്പിക്കും. ഭൂമിയിൽ നിലകൊള്ളുന്ന കരസൈനികരുമായും മറ്റു യുദ്ധ കേന്ദ്രങ്ങളുമായും ഇടമുറിയാതെ വിവരങ്ങൾ കൈമാറാൻ അപ്പാച്ചയ്ക്ക് കഴിയും. ഇത് എല്ലാവരെയും സംയോജിപ്പിച്ച് ശത്രുവിനെതിരെ മുന്നേറ്റം നടത്താൻ സഹായകരമാകും. 1200 റൗണ്ട് വെടിയുതിർക്കുന്ന ചെയിൻ ഗൺ, ഹെൽഫയർ മിസൈലുകൾ അപ്പാച്ചയിൽ 3 തരം ആയുധങ്ങൾ ഘടിപ്പിക്കാം. 30 mm M230 chain gun, 70 mm റോക്കറ്റുകൾ, ഹെൽഫയർ മിസൈലുകൾ എന്നിവ ചെയിൻ ഗണ്ണിന് 1200 റൗണ്ട് വെടിവെക്കാൻ സാധിക്കും. വേഗതയാണ് അപ്പാച്ചെ യുദ്ധ ഹെലികോപ്റ്ററുകളുടെ മറ്റൊരു ആകർഷത്വം. മണിക്കൂറിൽ 248 കിലോമീറ്റർ വേഗതയിൽ പറക്കാൻ സാധിക്കുമെന്നതിനാൽ ശത്രു ആയുധങ്ങളെ വെട്ടിച്ചു പറക്കാനും പൊടുന്നനെ കുതിച്ചു ചെന്ന് ശത്രു ലക്ഷ്യങ്ങളെ ചാമ്പലാക്കാനും അപ്പാച്ചയ്ക്ക് സാധിക്കും. ശത്രുവിന് നേരെ ശക്തമായി വെടിയുതിർക്കുന്നതിലും ശത്രുവിൽ നിന്നുള്ള ആക്രമണത്തെ അതിജീവിക്കുന്നതിലും സംയോജിത ശൃംഖല ആക്രമണ ദൗത്യങ്ങളിലും വളരെ മികവാർന്ന പ്രകടനം പുറത്തെടുക്കുന്ന യുദ്ധവിമാനമാണ് അപ്പാച്ചെ ഗാർഡിയൻ. ആധുനിക സെൻസറുകൾ, സോഫ്റ്റ്വെയറുകൾ, ആധുനിക ആയുധ സംവിധാനം എന്നിവ ഒരു ബഹുതല ആക്രമണത്തിന് പറ്റിയ യുദ്ധവിമാനമാക്കി അപ്പാച്ചെ ഗാർഡിയനെ മാറ്റുന്നു. 6 അപ്പാച്ചെകൾ വാങ്ങാൻ 5250 കോടി രൂപയാണ് ഭാരതം ചെലവഴിച്ചത്.